ഐപിഎല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ Sanju സാംസനെ സ്വന്തമാക്കാൻ Chennai super Kings ധാരണയിലെത്തിയെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ധോണിയുടെ ഭാവി സംബന്ധിച്ച പ്രവചനവുമായി മുൻ താരം Mohammad Kaif. ധോണി അടുത്ത സീസണിലും ചെന്നൈക്കായി കളിക്കുമെന്ന് ടീം സിഇഒ കാശി വിശ്വനാഥൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് Sanju samson വരികയാണ് എങ്കിൽ ധോണി ഐപിഎൽ സീസണിനിടയിൽ തന്നെ വിരമിക്കുമെന്ന് കൈഫ് യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. യോഗ്യനായ പിൻഗാമിയെത്താനുള്ള കാത്തിരിപ്പിലാണ് ധോണിയെന്നും അതുകൊണ്ട് തന്നെ Sanju samson ചെന്നൈയിലെത്തിയാൽ ധോണിയുടെ അവസാന ഐപിഎൽ സീസണായിരിക്കും അടുത്ത തവണത്തേത് എന്നും കൈഫ് പറഞ്ഞു. 2008-ൽ ധോണിയും ജഡേജയും ഒരുമിച്ചാണ് ഐപിഎൽ കരിയർ തുടങ്ങിയത്. ആദ്യ സീസണിൽ ചെന്നൈയിലെത്തിയ ശേഷം ധോണി മറ്റെവിടേക്കും പോയിട്ടില്ല. എന്നാൽ സഞ്ജുവിന്റെ താരകൈമാറ്റം യാഥാർത്ഥ്യമായാൽ ഇത് ധോണിയുടെ അവസാന സീസണാവും. Sanju samson ടീമിലെത്തി സെറ്റായാൽ തന്റെ പിൻഗാമിക്ക് അവകാശങ്ങളെല്ലാം കൈമാറി ടീം വിടുമെന്നാണ് കരുതുന്നത് എന്നും കൈഫ് പറഞ്ഞു. സഞ്ജുവിനെ സ്വന്തമാക്കാൻ രവീന്ദ്ര ജഡേജയെയും ഓൾറൗണ്ടർ സാം കറനെയും പകരം വിട്ടുകൊടുത്തുകൊണ്ടുള്ള താരകൈമാറ്റത്തിന് ചെന്നൈയും രാജസ്ഥാനും ധാരണയിലെത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നേരത്തെ ജഡേജയ്ക്കൊപ്പം വെടിക്കെട്ട് താരം ഡെവാൾഡ് ബ്രെവിസിനെ വേണമെന്നായിരുന്നു Rajasthan Royals ആവശ്യപ്പെട്ടത്. എന്നാൽ പിന്നീട് ഇരു ടീം മാനേജ്മെന്റുകളും ചർച്ച നടത്തി ധാരണയിലെത്തിയെന്നാണ് സൂചന.